ينبت لكم به الزرع والزيتون والنخيل والأعناب ومن كل الثمرات إن في ذلك لآية لقوم يتفكرون.
അവൻ ആ ജലം കൊണ്ട് വിളകൾ മുളപ്പിക്കുന്നു. ഒലീവും ഈത്തപ്പഴവും മുന്തിരിയും മറ്റെല്ലാതരം ഫലങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൽ ചിന്തിക്കുന്ന ജനത്തിന് മഹത്തായ ദൃഷ്ടാന്തമുണ്ട്.
وسخر لكم الليل والنهار والشمس والقمر والنجوم مسخرات بأمره إن في ذلك لآيات لقوم يعقلون.
ദിനരാത്രങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും നിങ്ങളുടെ നന്മയ്ക്കായി അവൻ വിധേയമാക്കി വച്ചിരിക്കുന്നു. സകല നക്ഷത്രങ്ങളും അവന്റെ തന്നെ ആജ്ഞാനുസാരം വിധേയമാക്കപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും ബുദ്ധി ഉപയോഗപ്പെടുത്തുന്ന ജനത്തിന് ഇതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്.
وما ذرأ لكم في الأرض مختلفا ألوانه إن في ذلك لآية لقوم يذكرون.
ഭൂമിയിൽ വർണ്ണവൈവിധ്യമുള്ള പല വസ്തുക്കളും അവൻ നിങ്ങൾക്കു വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ. പാഠമുൾക്കൊള്ളുന്ന ജനത്തിന് അവയിലും വമ്പിച്ച ദൃഷ്ടാന്തമുണ്ട്.
وهو الذي سخر البحر لتأكلوا منه لحما طريا وتستخرجوا منه حلية تلبسونها وترى الفلك مواخر فيه ولتبتغوا من فضله ولعلكم تشكرون.
സമുദ്രത്തെ നിങ്ങൾക്കധീനപ്പെടുത്തി തന്നതും അവൻ തന്നെയാകുന്നു. അതിൽ നിന്ന് നിങ്ങൾ പുതുമാംസം ഭക്ഷിക്കുന്നതിനും അണിയാൻ അലങ്കാര വസ്തുക്കൾ ശേഖരിക്കുന്നതിനും. കപ്പൽ സമുദ്രത്തിന്റെ വിരിമാറ് കീറിമുറിച്ച് സഞ്ചരിക്കുന്നത് നീ കാണുന്നുവല്ലോ. ഇതൊക്കെയും നിങ്ങൾ അല്ലാഹുവിന്റെ ഔദാര്യം തേടുന്നതിനും അവനോട് നന്ദി കാണിക്കുന്നതിനും വേണ്ടിയത്രേ.
അള്ളാഹുവിന്റെ ഔദാര്യം തേടുക എന്നാൽ അനുവദനീയ മാർഗങ്ങളിലൂടെ സ്വന്തം ആഹാരം സമ്പാദിക്കാൻ ശ്രമിക്കുക എന്നർത്ഥം.
وألقى في الأرض رواسي أن تميد بكم وأنهارا وسبلا لعلكم تهتدون.
ഭൂമിയിൽ നാം മലകളുടെ കുറ്റികൾ സ്ഥാപിച്ചിരിക്കുന്നു, അത് നിങ്ങളോടുകൂടി ഉലയാതിരിക്കേണ്ടതിന്. അവൻ നദികളൊഴുക്കി പ്രകൃതിപരമായ ഗതാഗത മാർഗങ്ങളുമുണ്ടാക്കി, നിങ്ങൾ നേർവഴി പ്രാപിക്കേണ്ടതിന്.
ഭൂതലത്തിൽ പർവ്വതങ്ങൾ സ്ഥാപിച്ചതിന്റെ സാക്ഷാലുദ്ദേശ്യം ഭൂമിയുടെ ചലനത്തിലും സൂര്യനെ ഭ്രമണം ചെയ്യുന്നതിലും സന്തുലനം സാധിക്കാനാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാവുന്നു. പർവ്വതങ്ങളുടെ ഈ പ്രയോജനത്തെപ്പറ്റി വിശുദ്ധ ഖുർആനിൽ പലയിടത്തും വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു പല പ്രയോജനങ്ങളും പർവ്വതങ്ങളിലുണ്ടെങ്കിലും ഭൂമിയെ ഉലയാതെ സന്തുലിതമാക്കി നിർത്തുകയാണ് അവയുടെ പ്രധാന ഉദ്ദേശ്യമെന്ന് നാം മനസ്സിലാക്കുന്നു. അവൻ നദികളൊഴുക്കി പ്രകൃതിപരമായ ഗതാഗത മാർഗങ്ങളുണ്ടാക്കി എന്നു പറഞ്ഞതിന്റെ താൽപര്യം ഇതാണ്. നദികളും തോടുകളുമുണ്ടായിത്തീരുമ്പോൾ അവ പ്രകൃതിദത്ത പാതകളായിത്തീരുന്നു. പർവ്വതപ്രദേശങ്ങളിൽ ഇത്തരം മാർഗങ്ങളുടെ പ്രാധാന്യം സവിശേഷം വ്യക്തമാണ്. സമതലങ്ങളിലും അത് അപ്രധാനമല്ല.
وعلامات وبالنجم هم يهتدون.
ഭൂമിയിലും വഴിയടയാളങ്ങൾ സ്ഥാപിച്ചു. താരകങ്ങളിലൂടെയും ജനം വഴി മനസ്സിലാക്കുന്നുണ്ട്.
ഭൂമിയിൽ വഴിയറിയിക്കുന്ന അടയാളങ്ങൾ സ്ഥാപിച്ചു എന്ന് പറഞ്ഞതിന്റെ വിവക്ഷ ഇതാണ്. അള്ളാഹു ഭൂമി മുഴുവൻ ഒരേ രൂപത്തിലല്ല സൃഷ്ടിച്ചിട്ടുള്ളത്. ഓരോ ഭൂഖണ്ഡത്തിനും വ്യതിരിക്തമായ ലക്ഷണങ്ങളുണ്ട്. അതിന് പല മെച്ചങ്ങളുമുണ്ട്. അതോടൊപ്പം ഇതും സുപ്രധാനമായ ഒരു ഗുണമാണ്. മനുഷ്യന് സ്വന്തം വഴിയും ലക്ഷ്യസ്ഥാനവും പ്രത്യേകം തിരിച്ചറിയാൻ കഴിയുന്നു. ഇത്തരത്തിലുള്ള വ്യതിരിക്തമായ അടയാളങ്ങൾ കാണപ്പെടാത്തതും എപ്പോഴും വഴിതെറ്റാൻ സാധ്യതയുള്ളതുമായ മരുഭൂമികളിലൂടെ സഞ്ചരിക്കാൻ സന്ദർഭം ലഭിച്ച ആളുകൾക്ക് ഈ അനുഗ്രഹത്തിന്റെ മഹത്വം മനസ്സിലാവൂ. വഴിയടയാളങ്ങൾ തീരെയില്ലാത്ത സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഈ അനുഗ്രഹത്തിന്റെ മഹത്വം അതിലുമധികം അനുഭവപ്പെടും. എന്നാൽ മരുഭൂമികളിലും സമുദ്രങ്ങളിലും മനുഷ്യന് മാർഗദർശനം നൽകുന്നതിന് അള്ളാഹു പ്രകൃതിയിൽ തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതിപ്രാചീന കാലം മുതൽ ഇന്നേ വരെ ജനങ്ങളെ വഴി മനസ്സിലാക്കാൻ സഹായിച്ച നക്ഷത്രങ്ങളാണവ. ഇവിടെ തൗഹീദ്, കാരുണ്യം, രക്ഷകത്വം അഥവാ റുബൂബിയത്ത് എന്നിവയുടെ തെളിവുകൾക്കിടയിൽ പ്രവാചകത്വത്തിലേക്കും ഒരു ചെറിയ സൂചന നൽകിയിട്ടുണ്ട്. ഭൗതിക ജീവിതത്തിൽ നിങ്ങൾക്ക് മാർഗദർശനം ചെയ്യാൻ ദൈവം വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവൻ നിങ്ങളുടെ ധാർമ്മിക ജീവിതത്തെ ഒരു നിർദ്ദേശവും നൽകാതെ അവഗണിച്ചു കളഞ്ഞുവോ എന്ന ചോദ്യം ഈ സ്ഥലം പാരായണം ചെയ്യുമ്പോൾ മനസ്സിൽ സ്വയം ഉദിക്കുന്നു. ഭൗതിക ജീവിതത്തിൽ വഴിതെറ്റിപ്പോകുന്നത് മൂലമുണ്ടാകുന്ന ഏറ്റവും വലിയ നഷ്ടം പോലും ധാർമ്മിക ജീവിതത്തിൽ വഴിതെറ്റുന്നതുകൊണ്ടുണ്ടാകുന്ന നഷ്ടത്തിന്റെ എത്രയോ താഴെയാണെന്ന് വ്യക്തം. എന്നിരിക്കെ നമ്മുടെ ഭൗതിക വിജയത്തിൽ അതീവ താൽപര്യമുള്ള കരുണാനിധിയായ നാഥൻ നമ്മുടെ ധാർമ്മിക വിജയത്തിന് ഒരു വഴിയും കാണിച്ചു തന്നില്ല എന്നെങ്ങനെ വിചാരിക്കും?
പർവ്വതങ്ങളിൽ നമുക്ക് വേണ്ടി അവൻ പാതകൾ സൃഷ്ടിക്കുന്നു. സമതലങ്ങളിൽ വഴിയടയാളങ്ങൾ സ്ഥാപിക്കുന്നു. മരുഭൂമികളിലും സമുദ്രങ്ങളിലും വഴി കാണിക്കാൻ ആകാശത്ത് ദീപങ്ങൾ കത്തിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത ദൈവം ധാർമ്മിക സരണികൾ വെളിപ്പെടുത്താൻ എന്തെങ്കിലും അടയാളങ്ങൾ സ്ഥാപിക്കാതിരിക്കുമോ? അവയെ സ്പഷ്ടമാക്കി കാണിക്കാൻ ഏതെങ്കിലും സമുജ്വല ദീപം പ്രകാശിപ്പിക്കാതിരിക്കുമോ? പ്രപഞ്ചവിസ്തൃതിയിലും മനുഷ്യ ശരീരത്തിലുമുള്ള അനേകം ദൃഷ്ടാന്തങ്ങൾ ഇതുവരെ തുടർച്ചയായി വിശദീകരിക്കപ്പെട്ടു. മനുഷ്യന്റെ അസ്തിത്വം മുതൽ ആകാശഭൂമികളുടെ ഏതു മൂലയിൽ കണ്ണോടിച്ചു നോക്കിയാലും സമസ്ത വസ്തുക്കളും പ്രവാചകന്റെ പ്രഖ്യാപനങ്ങൾ ശരിവെക്കുന്നു. ബഹുദൈവത്വത്തിനോ നിരീശ്വരത്വത്തിനോ ഉപോദ്ബലകമായ ഒരു സാക്ഷ്യവും എവിടെയും ലഭ്യമല്ല. അതിനിസ്സാരമായ ശുക്ലകണത്തിൽ നിന്ന് സംസാര വൈഭവമുള്ള മനുഷ്യനെ സൃഷ്ടിക്കുന്നു. അവന്റെ ആവശ്യപൂർത്തീകരണത്തിനു വേണ്ടി അനേകം മൃഗങ്ങളെ സൃഷ്ടിക്കുന്നു. അവയുടെ രോമവും തോലും പാലും രക്തവും മാംസവും മുതുകുമെല്ലാം മനുഷ്യപ്രകൃതിയുടെ വളരെയേറെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ആകാശത്തിൽ നിന്ന് മഴ വർഷിക്കാനുള്ള ഏർപ്പാട്, ഭൂമിയിൽ പലതരം ഫലങ്ങളും ധാന്യങ്ങളും ചെടികളും മുളപ്പിക്കാനുള്ള വ്യവസ്ഥ, ഇങ്ങനെയുള്ള വ്യത്യസ്ത ശാഖകൾ സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം മനുഷ്യന്റെ പ്രകൃതിപരമായ ആവശ്യങ്ങളുടെ നിർവഹണത്തിന് അത്യന്താപേക്ഷിതമാണ്. രാപ്പകലുകളുടെ പോക്കുവരവ്, സൂര്യചന്ദ്ര നക്ഷത്രാദികളുടെ വ്യവസ്ഥാപിതമായ ചലനം എന്നിവയ്ക്ക് ഭൂമിയിലെ ഉൽപ്പന്നങ്ങളോടും മനുഷ്യന്റെ താൽപര്യങ്ങളോടും അഗാധ ബന്ധമുണ്ട്. ഭൂമിയിൽ സാഗരങ്ങളുണ്ടാവുന്നതും അവ കാരണം മനുഷ്യന്റെ പ്രകൃതിപരവും അല്ലാത്തതുമായ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നതും അത്ഭുതകരം തന്നെ. വെള്ളം ചില പ്രത്യേക നിയമങ്ങളനുസരിച്ച് ഉണ്ടായിത്തീരുന്നു. മഹാസമുദ്രങ്ങളുടെ വിരിമാറ് പിളർന്ന് മനുഷ്യൻ കപ്പലോടിക്കുന്നു. ഒരു രാഷ്ട്രത്തിൽ നിന്ന് മറ്റൊരു രാഷ്ട്രത്തിലേക്ക് ദേശാടനത്തിനായും വ്യാപാരാവശ്യാർത്ഥവും സഞ്ചരിക്കുകയും ചെയ്യുന്നു. പർവ്വതങ്ങളുടെ സാന്നിധ്യം മനുഷ്യരുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഭൂതലം മുതൽ ആകാശത്തിലെ അത്യുന്നത മേഖലകൾ വരെ അസംഖ്യം അടയാളങ്ങളും ചിഹ്നങ്ങളും വ്യാപിച്ചു കിടക്കുന്നു. അവയെല്ലാം മനുഷ്യർക്ക് പ്രയോജനപ്രദവുമാണ്. ഒരേ അസ്തിത്വമാണ് ഈ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതെന്നും രൂപം നൽകിയതെന്നും അനുനിമിഷം പുതിയ വസ്തുക്കൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നും ഉള്ളതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണിവയെല്ലാം. ഭൂമി മുതൽ ആകാശം വരെയുള്ള ഈ അത്ഭുത യന്ത്രശാലയുടെ ആകമാനമുള്ള വ്യവസ്ഥയിൽ ഇതുമൂലം ഒരു വ്യത്യാസവും സംഭവിക്കുന്നില്ല. ഇതെല്ലാം തികച്ചും യാദൃച്ഛിക സംഭവമാണെന്ന് ഒരു വിഡ്ഢിയോ ധിക്കാരിയോ അല്ലാതെ മറ്റാരു പറയും? അല്ലെങ്കിൽ സുസ്ഥാപിതവും സന്തുലിതവുമായ ഈ പ്രപഞ്ചത്തിന്റെ വിവിധ ചലനങ്ങളും ഘടകങ്ങളും വ്യത്യസ്ത ദൈവങ്ങൾ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതുമാണോ?
أفمن يخلق كمن لا يخلق أفلا تذكرون.
സൃഷ്ടിക്കുന്നവനും ഒന്നും സൃഷ്ടിക്കാത്തവനും ഒരുപോലെയാണോ? നിങ്ങൾ ബോധവാന്മാരാകുന്നില്ലേ?
സൃഷ്ടിക്കുന്നവനും യാതൊന്നും സൃഷ്ടിക്കാത്തവനും ഒരുപോലെയാണോ എന്ന ഗൗരവപരമായ ചോദ്യമാണ് അള്ളാഹു ഉന്നയിക്കുന്നത്. മക്കയിലെ സത്യനിഷേധികളും ലോകത്തിലെ മറ്റു ബഹുദൈവാരാധകരും സ്രഷ്ടാവ് അള്ളാഹു തന്നെയാണെന്ന് അംഗീകരിക്കുന്നുണ്ട്. ഈ ലോകത്ത് പ്രതിഷ്ഠിച്ചു വെച്ചിരുന്ന പങ്കുകാരാരും ഒന്നും സൃഷ്ടിച്ചിട്ടില്ലെന്നും അവർ സമ്മതിക്കുന്നുണ്ട്. നിങ്ങളും അത് അംഗീകരിക്കുന്നുവെങ്കിൽ സൃഷ്ടികർത്താവിന്റെ വ്യവസ്ഥയിൽ സൃഷ്ടികൾക്ക് അവനോട് തുല്യമായ നിലപാട് എങ്ങനെയാണുണ്ടാവുക? ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചത്തിൽ അധികാരങ്ങൾ മറ്റുള്ളവർക്കാകുന്നതും സ്രഷ്ടാവിന് സൃഷ്ടികൾ വകവെച്ചു കൊടുക്കേണ്ട അവകാശങ്ങൾ മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുക്കുന്നതും എങ്ങനെ നീതീകരിക്കും? സ്രഷ്ടാവിന്റെയും സൃഷ്ടികളുടെയും ഗുണങ്ങൾ ഒരുപോലെയാകുന്നതും അവരെല്ലാം ഒരേ വിഭാഗത്തിൽപ്പെടുന്നതും അവർക്കിടയിൽ പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം സ്ഥാപിതമാകുന്നതും എങ്ങനെ?
وإن تعدوا نعمة الله لا تحصوها إن الله لغفور رحيم.
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണാൻ ശ്രമിച്ചാൽ എണ്ണിത്തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അവൻ വളരെ മാപ്പരുളുന്നവനും ദയാപരനുമാകുന്നു.
ഒന്നാമത്തെയും രണ്ടാമത്തെയും വാക്യങ്ങൾക്കിടയിൽ ഒരു സംഭവം മുഴുവൻ പറയാതെ വിട്ടിരിക്കുന്നു. കാരണം പറയാതെ തന്നെ അത് സ്പഷ്ടമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അനുസ്മരിച്ച ശേഷം അവൻ വളരെ മാപ്പരുളുന്നവനും ദയാപരനുമാകുന്നു എന്ന ചെറിയ സൂചന തന്നെ അതിന് ധാരാളമാണ്. മനുഷ്യന്റെ ഓരോ രോമകൂപവും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവൻ തന്റെ അനുഗ്രഹദാതാവിനോട് നന്ദികേടും കൂറില്ലായ്മയും വഞ്ചനയും അക്രമവും കാണിക്കുന്നു. എന്നിട്ടും കാരുണികനും ക്ഷമാശീലനുമായ നാഥൻ ജനസമൂഹങ്ങളുടെ സർവധിക്കാരങ്ങളും നൂറ്റാണ്ടുകളോളം ക്ഷമിക്കുകയും തന്റെ കാരുണ്യവർഷം തുടരുകയും ചെയ്യുന്നു. പരസ്യമായി ദൈവാസ്തിത്വം നിഷേധിച്ചവർക്ക് പോലും അനുഗ്രഹങ്ങൾ സുലഭമായി നൽകുന്നു. സൃഷ്ടികർത്താവിന്റെ ഗുണവിശേഷങ്ങളും അധികാരാവകാശങ്ങളും മറ്റുള്ളവർക്ക് വകവെച്ചു കൊടുക്കുകയും അനുഗ്രഹദാതാവിനോട് കാണിക്കേണ്ട നന്ദി മറ്റുള്ളവരോട് കാണിക്കുകയും ചെയ്യുന്നവരുണ്ടല്ലോ. അവരിൽ നിന്ന് അള്ളാഹു തന്റെ ഔദാര്യം പിൻവലിക്കുന്നില്ല. അള്ളാഹുവിനെ സൃഷ്ടികർത്താവും അനുഗ്രഹദാതാവുമായി അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അവനോട് നന്ദികേടും അതിക്രമവും കാണിക്കുകയും അനുസരണക്കേടിൽ ആപതിക്കുകയും ചെയ്യുന്നവരുടെ മേലും ജീവിതകാലം മുഴുവൻ അള്ളാഹു ഔദാര്യങ്ങൾ ചൊരിയുന്നു.
والله يعلم ما تسرون وما تعلنون.
നിങ്ങൾ ഒളിച്ചുവെക്കുന്നതും വെളിപ്പെടുത്തുന്നതുമെല്ലാം അവൻ അറിയുന്നു.
നാം ഒളിച്ചുവെക്കുന്നതും വെളിപ്പെടുത്തുന്നതുമെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. ദൈവധിക്കാരവും ബഹുദൈവത്വവും മറ്റു പാതകങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും അനുഗ്രഹങ്ങൾ നിന്നു പോവാത്തത് അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങൾ അറിയാതിരിക്കുന്നതുകൊണ്ടാണെന്ന് ഒരു വിഡ്ഢിയും ധരിക്കേണ്ട. അറിവില്ലായ്മ കാരണം തുടർന്നുകൊണ്ടിരിക്കാൻ ഇതൊരു അന്ധമായ വിതരണമോ തെറ്റായ ഔദാര്യമോ അല്ല. കുറ്റവാളികളുടെ രഹസ്യവികാരങ്ങളും ദുരുദ്ദേശ്യങ്ങളും അറിയുന്നതോടൊപ്പം തന്നെ അവരോട് അനുവർത്തിക്കുന്ന വിശാല വീക്ഷണമാണിത്. ഈ ഔദാര്യവും വിശാലതയും ലോകനാഥന്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്.
والذين يدعون من دون الله لا يخلقون شيئا وهم يخلقون.
ജനം അള്ളാഹുവിനെ വെടിഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടല്ലോ, അവർ ഒന്നും സൃഷ്ടിക്കുന്നില്ല.
أموات غير أحياء وما يشعرون أيان يبعثون.
എന്നല്ല, അവർ തന്നെയും സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. മൃതജഡങ്ങളാണവർ, ജീവനുള്ളവരല്ല. തങ്ങൾ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് എപ്പോഴാണെന്ന് പോലും അവർക്കറിയില്ല.
ഇവിടെ പരാമർശിക്കപ്പെട്ട കൃത്രിമ ദൈവങ്ങൾ മലക്കുകളോ ജിന്നുകളോ പിശാചുക്കളോ മരം കൊണ്ടോ മണ്ണുകൊണ്ടോ നിർമ്മിക്കപ്പെട്ട വിഗ്രഹങ്ങളോ അല്ല, മറിച്ച് ഖബർവാസികളാണെന്ന് ഈ പ്രയോഗം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം മലക്കുകളും പിശാചുക്കളും ജീവനുള്ളവരാണ്. അവരെപ്പറ്റി ജീവനില്ലാത്ത മൃതജഡങ്ങൾ എന്ന പ്രയോഗം സാധുവാകുകയില്ല. മരത്തിന്റെയും മണ്ണിന്റെയും ബിംബങ്ങൾക്ക് മരണാനന്തര ജീവിതം എന്ന പ്രശ്നം ഉദ്ഭവിക്കുന്നില്ല. അതിനാൽ തങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നത് എപ്പോഴാണെന്ന് പോലും അവർക്കറിയില്ല എന്ന പരാമർശം അവയെയും മാറ്റി നിർത്തുന്നു. അപ്പോൾ അള്ളാഹുവിനെ വെടിഞ്ഞ് ഇവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ എന്നതിന്റെ വിവക്ഷ പ്രവാചകന്മാർ, വലിയുകൾ, രക്തസാക്ഷികൾ, പുണ്യാത്മാക്കൾ തുടങ്ങിയ അസാധാരണ മനുഷ്യർ തന്നെയാണെന്ന് വ്യക്തമായി. അവരെ ആപത്ത് ദൂരീകരിക്കുന്നവർ, ആവലാതികൾ ശ്രവിക്കുന്നവർ, ദാരിദ്ര്യമകറ്റുന്നവർ, ക്ഷേമമരുളുന്നവർ തുടങ്ങിയ വ്യത്യസ്ത വിശേഷണങ്ങൾ നൽകി വിളിച്ചു പ്രാർത്ഥിക്കാറുണ്ട്. അറബികളിൽ ഇത്തരത്തിലുള്ള ആരാധ്യന്മാർ ഉണ്ടായിരുന്നില്ലെന്ന് ആരെങ്കിലും വാദിച്ചാൽ ജാഹിലിയ അറബികളുടെ ചരിത്രത്തെപ്പറ്റിയുള്ള അവരുടെ അജ്ഞതയുടെ തെളിവാണതെന്ന് നാം പറയും. Rabia, Ghassan, Balkh, Taghlib, Khuza'a, Kinana, Harb, Ka'b, Kinda തുടങ്ങിയ വ്യത്യസ്ത അറബ് ഗോത്രങ്ങളിൽ ധാരാളം ക്രിസ്ത്യാനികളും ജൂതന്മാരും ഉണ്ടായിരുന്നുവെന്നും അവരെല്ലാം പ്രവാചകന്മാരെയും വലിയുകളെയും രക്തസാക്ഷികളെയും പൂജിച്ചിരുന്നുവെന്നും ചരിത്രം പഠിച്ചവർക്കറിയാം.
കൂടാതെ അറബ് ബഹുദൈവ വിശ്വാസികൾ അധികവും ആരാധിച്ചിരുന്നത് മരിച്ചുപോയ മഹാത്മാക്കളെയായിരുന്നു. വദ്ദ്, സുവാ, യഊസ്, യഊക്ക്, നസർ എന്നിവ സച്ചരിതരായ ആളുകളുടെ പ്രതിമകളായിരുന്നുവെന്ന് ബുഖാരിയിൽ ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള റിപ്പോർട്ടുകൾ ലാത്ത, മനാത്ത, ഉസ്സ എന്നിവയെ സംബന്ധിച്ചുമുണ്ട്. ലാത്തയും ഉസ്സയും അള്ളാഹുവിന് പ്രിയപ്പെട്ടവരാണെന്നും അള്ളാഹു തണുപ്പുകാലം ലാത്തയുടെ കൂടെയും ഉഷ്ണകാലം ഉസ്സയുടെ കൂടെയുമാണ് കഴിച്ചുകൂട്ടുന്നതെന്നും ബഹുദൈവാരാധകർ വിശ്വസിച്ചിരുന്നതായി നിവേദനമുണ്ട്.
إلهكم إله واحد فالذين لا يؤمنون بالآخرة قلوبهم منكرة وهم مستكبرون.
നിങ്ങളുടെ ദൈവം ഏകദൈവം മാത്രമാകുന്നു. പക്ഷേ പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെ ഹൃദയങ്ങളിൽ നിഷേധം ഉറച്ചുപോയിരിക്കുന്നു. അവർ അഹങ്കാരത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്.
പരലോക നിഷേധം അവരെ അങ്ങേയറ്റം നിരുത്തരവാദികളും ചിന്താശൂന്യരും ഐഹിക ജീവിതത്തിൽ മതിമറന്നവരുമാക്കിയിരുന്നു. അതിനാൽ ഏത് യാഥാർത്ഥ്യത്തെയും നിഷേധിക്കാൻ അവർക്ക് ഭീതിയില്ല. വിശ്വാസ്യതയ്ക്ക് അവരുടെ ഹൃദയങ്ങളിൽ ഒരു വിലയും അവശേഷിക്കുന്നില്ല. ഏതെങ്കിലും ധാർമ്മിക ചിന്തയെ മനസ്സിൽ ഉൾക്കൊള്ളാനേ അവർ തയ്യാറല്ല. തങ്ങൾ ചരിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തിന്റെ മാർഗത്തിൽ തന്നെയാണോ എന്ന് പരിശോധിക്കാൻ പോലും അവർക്കവസരമില്ല.
لا جرم أن الله يعلم ما يسرون وما يعلنون إنه لا يحب المستكبرين.
ശരി, അള്ളാഹു അവരുടെ ചെയ്തികളൊക്കെയും തീർച്ചയായും അറിയുന്നുണ്ട്. അവ രഹസ്യമായതാവട്ടെ പരസ്യമായതാവട്ടെ, ആത്മവഞ്ചനയിലകപ്പെട്ട ആളുകളെ അവൻ അശേഷം ഇഷ്ടപ്പെടുന്നില്ല.
وإذا قيل لهم ماذا أنزل ربكم قالوا أساطير الأولين.
നിങ്ങളുടെ നാഥൻ അവതരിപ്പിച്ചു തന്നതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് പൂർവികരുടെ പഴങ്കഥകളാണ് എന്നവർ പറയുന്നു.
ഇവിടം മുതൽ പ്രഭാഷണമുഖം മറ്റൊരു വശത്തേക്ക് തിരിയുകയാണ്. നബി തിരുമേനിയുടെ പ്രബോധനത്തിനെതിരിൽ മക്കയിലെ സത്യനിഷേധികൾ പ്രവർത്തിച്ചിരുന്ന ദുഷ്ടതകളും ഉന്നയിച്ചിരുന്ന ദുർന്യായങ്ങളും ആരോപണങ്ങളും പ്രയോഗിച്ചിരുന്ന തന്ത്രങ്ങളും ഒന്നൊന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ ഗുണദോഷിക്കുകയാണ്.
നബി തിരുമേനിയുടെ പ്രബോധനത്തിന്റെ അലയടികൾ മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്കും ദൂരദിക്കുകളിലേക്കും വ്യാപിച്ചപ്പോൾ മക്കാ നിവാസികൾ ചെല്ലുന്നിടത്തെല്ലാം ജനങ്ങൾ അവരോട് ചോദിക്കാൻ തുടങ്ങി, നിങ്ങളുടെ നാട്ടിൽ നബിയാണെന്ന് പറഞ്ഞ് രംഗത്തു വന്ന വ്യക്തി എന്ത് ആശയമാണ് പ്രചരിപ്പിക്കുന്നത്? ഖുർആൻ എന്തുതരം ഗ്രന്ഥമാണ്? അതിന്റെ ഉള്ളടക്കം എന്താണ്? ചോദ്യകർത്താവിന്റെ മനസ്സിൽ നബി തിരുമേനിയെക്കുറിച്ചും ഖുർആനെക്കുറിച്ചും സംശയം ജനിപ്പിക്കാനും തിരുമേനിയോടോ അവിടുത്തെ പ്രബോധനത്തോടോ മതിപ്പ് തോന്നാതിരിക്കാനും ഉതകുന്ന വിധത്തിലായിരുന്നു ഈ സത്യനിഷേധികൾ എപ്പോഴും ഉത്തരം നൽകിയിരുന്നത്.
ليحملوا أوزارهم كاملة يوم القيامة ومن أوزار الذين يضلونهم بغير علم ألا ساء ما يزرون.
അന്ത്യനാളിൽ തങ്ങളുടെ ഭാരം പൂർണ്ണമായും വഹിക്കുന്നതിനും അതോടൊപ്പം അജ്ഞത മൂലം തങ്ങൾ വഴിതെറ്റിക്കുന്ന ജനത്തിന്റെ ഭാരത്തിൽ നിന്ന് കുറെ ഭാഗവും കൂടി വഹിക്കുന്നതിനുമത്രേ അവർ ഇപ്രകാരം പ്രവർത്തിക്കുന്നത്. നോക്കുക, എത്ര കടുത്ത പാപമാണ് ഇക്കൂട്ടർ തലയിലേറ്റിക്കൊണ്ടിരിക്കുന്നത്.
قد مكر الذين من قبلهم فأتى الله بنيانهم من القواعد فخر عليهم السقف من فوقهم وأتاهم العذاب من حيث لا يشعرون.
ഇവർക്ക് മുമ്പും സത്യത്തെ പരാജയപ്പെടുത്തുന്നതിന് വളരെ പേർ ഇത്തരം തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. നോക്കുക, അവർ കെട്ടിപ്പൊക്കിയതൊക്കെയും അല്ലാഹു അടിത്തറയോടെ പിഴുതുകളഞ്ഞു. അതിന്റെ മേൽപ്പുര അവരുടെ ശിരസിൽ തന്നെ പതിച്ചു. അവർ ഊഹിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ദിശകളിൽ നിന്ന് ശിക്ഷകൾ വന്നു ഭവിച്ചു.
ثم يوم القيامة يخزيهم ويقول أين شركائي الذين كنتم تشاقون فيهم؟ قال الذين أوتوا العلم إن الخزي اليوم والسوء على الكافرين.
ഇനി അന്ത്യനാളിൽ അല്ലാഹു അവരെ നിന്ദിതരും പീഡിതരുമാക്കുന്നതാകുന്നു. അവരോട് ചോദിക്കും, ഇപ്പോൾ എന്റെ പങ്കാളികളെവിടെ? അവർക്കു വേണ്ടിയാണല്ലോ നിങ്ങൾ സത്യവിശ്വാസികളോട് പോരാടിക്കൊണ്ടിരുന്നത്. ഇഹലോകത്ത് ജ്ഞാനം ലഭിച്ചിരുന്നവർ പറയും, ഇന്ന് സത്യനിഷേധികൾക്ക് നിന്ദ്യതയും ദൗർഭാഗ്യവും തന്നെ.
ഇപ്പോൾ എന്റെ പങ്കാളികൾ എവിടെയെന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ മഹ്ശറ മൈതാനിയിലെങ്ങും പരിഭ്രാന്തമായ നിശബ്ദത നിറഞ്ഞു നിൽക്കും. സത്യനിഷേധികളുടെയും മുശ്രിക്കുകളുടെയും നാവുകൾ നിശ്ചലമാവും. ഈ ചോദ്യത്തിന് അവരുടെ പക്കൽ ഒരു ഉത്തരവും ഉണ്ടാവുകയില്ല. അതിനാൽ അവർ നിശബ്ദരായി നോക്കി നിൽക്കും. ഇന്ന് സത്യനിഷേധികൾക്ക് നിന്ദ്യതയും ദൗർഭാഗ്യവും തന്നെ എന്ന വാചകം ജ്ഞാനികളുടെ വാക്കിനോട് ചേർത്തുകൊണ്ട് അള്ളാഹു പറയുന്നതാണ്. അതും ജ്ഞാനികളുടെ തന്നെ വാക്കാണെന്ന് ധരിച്ചവർക്ക് വ്യാഖ്യാനങ്ങൾ കൊണ്ട് ക്ലേശിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അതിന് പൂർണ്ണത കൈവന്നതുമില്ല.
الذين تتوفاهم الملائكة ظالمي أنفسهم فألقوا السلم ما كنا نعمل من سوء بلى إن الله عليم بما كنتم تعملون.
അതെ, തങ്ങളോട് തന്നെ അക്രമം അനുവർത്തിച്ചുകൊണ്ടിരിക്കെ മലക്കുകൾ ജീവൻ പിടികൂടുമ്പോൾ ധിക്കാരം വെടിഞ്ഞ് ഉടനെ കീഴടങ്ങിക്കൊണ്ട് ഞങ്ങളൊരു പാപവും ചെയ്തിരുന്നില്ലല്ലോ എന്ന് കേഴുന്നവരാണവർ. അങ്ങനെയല്ല, നിശ്ചയമായും അല്ലാഹു നിങ്ങളുടെ ചെയ്തികൾ നന്നായി അറിയുന്നു.
മലക്കുകൾ പിടികൂടുക എന്നാൽ മരണസമയത്ത് മലക്കുകൾ അവരുടെ ആത്മാക്കളെ ശരീരങ്ങളിൽ നിന്ന് വേർപെടുത്തി തങ്ങളുടെ അധീനതയിലെടുക്കുമ്പോൾ എന്നർത്ഥം.
فادخلوا أبواب جهنم خالدين فيها فلبئس مثوى المتكبرين.
ആകയാൽ നരകത്തിന്റെ കവാടങ്ങളങ്ങ് കടന്നോളൂ. അവിടെയാണ് നിങ്ങൾ നിത്യവാസം ചെയ്യേണ്ടത്. അഹങ്കാരികൾക്കുള്ള വാസസ്ഥലം വളരെ ദുഷ്ടമായതു തന്നെ.
ആത്മാവിനെ പിടിച്ച ശേഷം സദ്വൃത്തരും മലക്കുകളും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഖുർആനിലെ വിവിധ സൂക്തങ്ങളുടെ വിവരണങ്ങളിൽ നിന്ന് ഖബറിലെ രക്ഷാശിക്ഷകൾ വ്യക്തമായും സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. ബർസഖിയായ ലോകത്തെക്കുറിച്ച് ഹദീസിൽ ഖബർ എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് ആലങ്കാരികമാണ്. മരണത്തിന്റെ അവസാന ശ്വാസം മുതൽ പുനരുത്ഥാനത്തിന്റെ ആദ്യഘട്ടം വരെ മനുഷ്യാത്മാക്കൾ വസിക്കുന്ന ലോകമാണ് അതുകൊണ്ടുദ്ദേശിക്കുന്നത്.
ഈ ലോകത്ത് ഏതെങ്കിലും തരത്തിലുള്ള അറിവോ ബോധമോ രക്ഷാശിക്ഷകളോ ഉണ്ടാവുകയില്ലെന്ന് ശഠിക്കുന്നവരാണ് ഹദീസ് നിഷേധികൾ. പക്ഷേ ഇവിടെ നോക്കുക, സത്യനിഷേധികളുടെ ആത്മാവിനെ പിടിക്കുമ്പോൾ മരണത്തിന്റെ അതിർത്തിക്കപ്പുറമുള്ള അവസ്ഥ തങ്ങളുടെ സങ്കല്പങ്ങൾക്ക് തികച്ചും വിരുദ്ധമാണെന്ന് കണ്ട് അവർ പരിഭ്രമിക്കുന്നു. ഉടനെ തന്നെ തങ്ങൾ ഒരു തിന്മയും ചെയ്തിട്ടുണ്ടായിരുന്നില്ലെന്ന് അവർ മലക്കുകളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവർ നരകത്തിൽ പ്രവേശിക്കാൻ പോവുകയാണെന്ന് ഭീഷണി സ്വരത്തിൽ മലക്കുകൾ മറുപടി പറയുന്നു. മറുവശത്ത് സദ്വൃത്തരുടെ ആത്മാവിനെ പിടിക്കുമ്പോൾ മലക്കുകൾ അവർക്ക് സമാധാന സന്ദേശം നൽകുന്നു. വരാൻ പോകുന്ന സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. ബർസഖി ജീവിതം, അവിടുത്തെ അറിവ്, ബോധം, രക്ഷാശിക്ഷകൾ തുടങ്ങിയവയുടെ സ്ഥിരീകരണത്തിന് ഇതിനേക്കാൾ വ്യക്തമായ തെളിവുകൾ ഇനിയും ആവശ്യമുണ്ടോ? ഇതേ ആശയം സൂറ അന്നിസാ 97-ാം സൂക്തത്തിൽ ഹിജ്റ ചെയ്യാത്ത മുസ്ലിങ്ങളുടെ ആത്മാവിനെ പിടിക്കുമ്പോൾ മലക്കുകളുമായി നടക്കുന്ന ഒരു സംഭാഷണത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇവയേക്കാളെല്ലാം കൂടുതൽ വ്യക്തമായ ഭാഷയിൽ ബർസഖി ജീവിതത്തിലെ ശിക്ഷയെക്കുറിച്ച് സൂറ അൽ മുഅ്മിൻ 45, 46 ആയത്തുകളിൽ പരാമർശിച്ചിരിക്കുന്നു. അവിടെ ഫിർഔനെയും കുടുംബത്തെയും കുറിച്ച് അള്ളാഹു പറയുന്നു, ഭീകരമായ നരകശിക്ഷയ്ക്ക് അവർ പാത്രമായിരിക്കുന്നു. രാവിലെയും വൈകുന്നേരവും അവർ അതിനു മുന്നിൽ കൊണ്ടുവരപ്പെടും. പിന്നീട് പുനരുത്ഥാന സമയം ഫിർഔൻ കുടുംബത്തെ അതിഘോരമായ ശിക്ഷയിലേക്ക് തള്ളിവിടുക എന്ന വിധിയുണ്ടാകും. യാഥാർത്ഥ്യമിതാണ്. മരണത്തിന്റെയും ഖിയാമത്തിന്റെയും ഇടയിലുള്ള അവസ്ഥയെക്കുറിച്ച് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഒരേ ചിത്രമാണ് ലഭിക്കുന്നത്. അതായത് മരണം എന്ന് പറയുന്നത് ശരീരവുമായി ആത്മാവ് വേർപിരിയുന്നതിന്റെ നാമമാണ്, നിശേഷം ഇല്ലാതാവുന്നതിന്റെ പേരല്ല. ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം ആത്മാവ് ഇല്ലാതാവുന്നില്ല, മറിച്ച് ഐഹിക ജീവിതാനുഭവങ്ങളും മാനസികാനുഭൂതികളും ഉൾക്കൊള്ളുന്ന പൂർണ്ണ വ്യക്തിത്വത്തോടുകൂടി തന്നെ അത് ജീവിച്ചുകൊണ്ടിരിക്കും. ഈ അവസരത്തിൽ ആത്മാവിന്റെ ബോധവും അറിവും കാഴ്ചയും അനുഭവങ്ങളുമൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് സ്വപ്നത്തോട് സദൃശ്യപ്പെടുത്തി മനസ്സിലാക്കാവുന്നതാണ്. കുറ്റവാളികളായ ആത്മാക്കളെ മലക്കുകൾ ചോദ്യം ചെയ്യുന്നതും പിന്നീട് ശിക്ഷിക്കുന്നതും നരകത്തിന്റെ വക്കിൽ കൊണ്ടുചെന്ന് നിർത്തുന്നതുമെല്ലാം ഒരു കൊലപ്പുള്ളി തൂക്കിലേറ്റപ്പെടുന്നതിന്റെ തലേന്ന് ഭയാനകമായ സ്വപ്നം കാണുന്നതുപോലെയായിരിക്കുമെന്ന് ഏകദേശം അനുമാനിക്കാവുന്നതാണ്. പരിശുദ്ധമായ ഒരാത്മാവ് സ്വാഗതം ചെയ്യപ്പെടുന്നതും പിന്നീട് അതിന് സ്വർഗം ലഭിക്കുമെന്ന് സന്തോഷവാർത്ത അറിയിക്കപ്പെടുന്നതും സ്വർഗീയമായ കാറ്റും സുഗന്ധവും ആസ്വദിക്കുന്നതുമെല്ലാം ഇപ്രകാരം തന്നെയാണ്. ഈ സ്വപ്നം രണ്ടാം കാഹളത്തിൽ ഊതിയാൽ പെട്ടെന്ന് നിന്നു പോവുകയും ഉടനെ ആത്മാക്കൾ മഹ്ശറ മൈതാനിയിൽ ശരീരത്തോടുകൂടി ഒരുമിച്ച് കൂടുകയും ചെയ്യും. അന്നേരം കുറ്റവാളികളായ ആത്മാക്കൾ പരിഭ്രാന്തരായി പറയും, ഹാ കഷ്ടം, നമ്മെ നമ്മുടെ നിദ്രാസങ്കേതത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതാര്? പക്ഷേ സത്യവിശ്വാസികൾ പൂർണ്ണമായ സ്വസ്ഥതയോടുകൂടി ഇങ്ങനെ പറയും, ഇത് ദയാപരനായ ദൈവം വാഗ്ദാനം ചെയ്ത ആ സംഗതി തന്നെയാണ്. ദൈവദൂതന്മാർ പറഞ്ഞത് സത്യമായിരുന്നു കേട്ടോ.
കുറ്റവാളികൾക്ക് അപ്പോൾ പെട്ടെന്ന് തോന്നുക, അവർ മരിക്കുമ്പോൾ കിടന്നിരുന്ന ശയ്യയിൽ ഒരു മണിക്കൂർ മാത്രം ഉറങ്ങിയെന്നും ഇപ്പോൾ ഈ ഊത്തുകേട്ട് കണ്ണു തുറന്ന് എങ്ങോട്ടോ ഓടിപ്പോവുകയാണെന്നുമായിരിക്കും. പക്ഷേ സത്യവിശ്വാസികൾ പൂർണ്ണമായ മനസമാധാനത്തോടെ ഇങ്ങനെ പറയും: അള്ളാഹുവിന്റെ രേഖയനുസരിച്ച് നിങ്ങൾ പുനരുത്ഥാന നാൾ വരെ പാർത്തിരിക്കുന്നു. ഇതാണ് പുനരുത്ഥാന ദിനം. പക്ഷെ നിങ്ങൾ അതറിയുന്നില്ല.
وقيل للذين اتقوا ماذا أنزل ربكم قالوا خيرا للذين أحسنوا في هذه الدنيا حسنة ولدار الآخرة خير ولنعم دار المتقين.
മറുവശത്ത് ദൈവഭക്തരായ ആളുകൾ ചോദിക്കപ്പെടുന്നു, നിങ്ങളുടെ നാഥൻ എന്താണ് ഇറക്കിയിട്ടുള്ളത്? അവർ ഉത്തരം പറയുന്നു, വിശിഷ്ട സന്ദേശമാകുന്നു അവൻ ഇറക്കിയിട്ടുള്ളത്. ഇവ്വിധം സൽക്കർമ്മികളായ ജനത്തിന് ഇഹലോകത്ത് തന്നെ നന്മയുണ്ട്. പരലോകഗേഹമാകട്ടെ തീർച്ചയായും അവർക്ക് കൂടുതൽ ശ്രേഷ്ഠമായതാകുന്നു. ഭക്തജനങ്ങളുടെ സങ്കേതം അതിവിശിഷ്ടം തന്നെ.
മക്കയുടെ പുറത്തുള്ള ആളുകൾ ദൈവഭക്തരും സന്മാർഗികളുമായ ആളുകളോട് നബി തിരുമേനിയെക്കുറിച്ചും അവിടുന്ന് കൊണ്ടുവന്ന അധ്യാപനങ്ങളെക്കുറിച്ചും ചോദിക്കും. അപ്പോൾ അവരുടെ മറുപടി ദുർവിചാരത്തോടുകൂടി കളവു പറയുന്ന സത്യനിഷേധികളുടെ മറുപടിയിൽ നിന്ന് തികച്ചും ഭിന്നമായിരിക്കും. അവർ കള്ളപ്രചാരണം നടത്തുകയില്ല. സാധാരണക്കാരെ വഴിപിഴപ്പിക്കാനോ തെറ്റിദ്ധാരണകളിൽ അകപ്പെടുത്തുവാനോ ശ്രമിക്കുകയില്ല. അവർ തിരുമേനിയെയും അവിടുന്ന് കൊണ്ടുവന്ന അധ്യാപനങ്ങളെയും പുകഴ്ത്തിപ്പറയുകയും ശരിയായ അവസ്ഥ ജനങ്ങളുടെ മുന്നിൽ തുറന്നുവെക്കുകയുമാണ് ചെയ്യുക.